Welcome back to Ramya'sStudyTricks. ഇന്നത്തെ വീഡിയോയിൽ ദിനാന്തരീക്ഷ സ്ഥിതിയും കാലാവസ്ഥയും, ഈ വർഷം മാറിയ 10ാം ക്ലാസ്സിലെ ജോഗ്രഫി ഒന്നാമത്തെ അധ്യായം. ഓൾറെഡി ഈ ചാപ്റ്ററിന്റെ ഫസ്റ്റ് ഭാഗം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ അത് കണ്ടിട്ട് ഇത് കാണുക. അപ്പൊ ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും പഠിക്കുന്നത് അന്തരീക്ഷ മർദ്ദവും കാറ്റുകളെയും കുറിച്ചാണ്. അപ്പൊ നേരത്തെ നമ്മൾ ദിനാന്തരീക്ഷ ഘടകങ്ങളായിട്ടുള്ള അന്തരീക്ഷ താപനിലയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അന്തരീക്ഷ മർദ്ദം, കാറ്റുകൾ, അന്തരീക്ഷ മർദ്ദത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെയൊക്കെ കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പോൾ ഇവിടെ ആദ്യം നമുക്ക് പഠിക്കാനുള്ള ഒരു ഭാഗം എന്താണ് അന്തരീക്ഷ മർദ്ദം. അന്തരീക്ഷ മർദ്ദം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൂമിയിൽ എല്ലാ വസ്തുക്കൾക്കും ഭാരം അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അന്തരീക്ഷ വായുവിനും ഭാരമുണ്ട്. അന്തരീക്ഷ വായു ഭൂമിയുടെ ഉപരിതലത്തിൽ ചെലുത്തുന്ന ഭാരത്തെയാണ് നമ്മൾ അന്തരീക്ഷ മർദ്ദം എന്ന് പറയുന്നത്. അന്തരീക്ഷ മർദ്ദം അളക്കാനുള്ള ഉപകരണമാണ് ബാരോമീറ്റർ. ബാരോമീറ്റർ കണ്ടെത്തിയത് ഇറ്റാലിയൻ സയന്റിസ്റ്റ് ആയിട്ടുള്ള ഇവാഞ്ചലിസ്റ്റ ടോറിസെല്ലിയാണ്. അന്തരീക്ഷ മർദ്ദം അളക്കാനുള്ള യൂണിറ്റ് ആണ് ഹെക്ടോ പാസ്കൽ മില്ലിബാർ. ഭൗമോപരിതലത്തിലെ ശരാശരി അന്തരീക്ഷ മർദ്ദം 1013.2 മില്ലിബാർ അഥവാ ഹെക്ടോ പാസ്കൽ ആണ്. അന്തരീക്ഷ മർദ്ദത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ നോക്കാം. 1, അന്തരീക്ഷ താപനില. 2, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം. 3, അന്തരീക്ഷ വായുവിലെ ജലാംശം. അപ്പോൾ ഈ ഘടകങ്ങൾ എങ്ങനെയാണ് അന്തരീക്ഷ മർദ്ദത്തെ സ്വാധീനിക്കുന്നത് നോക്കാം. ഉദാഹരണത്തിന് അന്തരീക്ഷ താപവും അന്തരീക്ഷ മർദ്ദവും തമ്മിൽ എല്ലായ്പ്പോഴും വിപരീത അനുപാതത്തിലാണ് നിലനിൽക്കുക. അന്തരീക്ഷ താപനില കൂടുമ്പോൾ അവിടെ മർദ്ദം കുറയും, അന്തരീക്ഷ താപനില കുറയുമ്പോൾ അവിടെ മർദ്ദം കൂടും. അതിന് കാരണം അന്തരീക്ഷ വായു ചൂടാകുമ്പോൾ വികസിച്ച് ഭാരം കുറഞ്ഞ് മുകളിലേക്ക് ഉയരും. അന്നേരം ആ മേഖലയിൽ ന്യൂനമർദ്ദമായിരിക്കും അനുഭവപ്പെടുക. ഇനി നേരെ മറിച്ച് ഉയർന്നു പൊങ്ങുന്ന വായു തണുത്ത് സങ്കോചിച്ച് താഴ്ന്നിറങ്ങുമ്പോൾ അവിടെ ഉയർന്ന മർദ്ദമാവും അനുഭവപ്പെടുക. അപ്പൊ ഇവിടെ ഓർമ്മിച്ചു വെക്കേണ്ട കാര്യം, അന്തരീക്ഷ താപനില കൂടുമ്പോൾ അന്തരീക്ഷ മർദ്ദം കുറയും, താപനില കുറയുമ്പോൾ അന്തരീക്ഷ മർദ്ദം കൂടും. എല്ലായ്പ്പോഴും വിപരീത അനുപാതത്തിലാണ് അന്തരീക്ഷ മർദ്ദവും താപനിലയും നിലനിൽക്കുന്നത്. അടുത്തത് സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം അന്തരീക്ഷ മർദ്ദത്തെ എങ്ങനെയാണ് സ്വാധീനിക്കുക? സമുദ്രനിരപ്പിൽ നിന്ന് ഉയരുമ്പോൾ അന്തരീക്ഷ വാതകങ്ങളുടെ സാന്ദ്രത കുറയുന്നത് കൊണ്ട് അന്തരീക്ഷ മർദ്ദവും ക്രമേണ കുറയും. അപ്പൊ ഇവിടെ ഓർമ്മിച്ചു വെക്കുക, ഓരോ 10 മീറ്ററിനും ഏകദേശം 1 മില്ലിബാർ എന്ന തോതിലാണ് വെർട്ടിക്കൽ അല്ലെങ്കിൽ ലംബതലത്തിൽ അന്തരീക്ഷ മർദ്ദം കുറയുന്നത്. അപ്പൊ സമുദ്രനിരപ്പിൽ നിന്ന് ഉയരം കൂടുന്നതിനനുസരിച്ച് അവിടെ എന്ത് ചെയ്യും? അന്തരീക്ഷ മർദ്ദം കുറയും. അടുത്തത് അന്തരീക്ഷത്തിലെ ആർദ്രതയും അന്തരീക്ഷ മർദ്ദവും തമ്മിലുള്ള ബന്ധം നോക്കാം. വായുവിലെ ജലാംശം കൂടുമ്പോൾ അവിടെ നൈട്രജനും ഓക്സിജൻ തുടങ്ങിയ ഭാരം കൂടിയ വാതകങ്ങളുടെ സ്ഥാനത്ത് ജലതന്മാത്രകളാണ് ഇടം പിടിക്കുന്നത്. അപ്പൊ ജലതന്മാത്രകൾക്ക് വാതകങ്ങളായിട്ടുള്ള നൈട്രജനേക്കാളും ഓക്സിജനേക്കാളും ഭാരം കുറവായതുകൊണ്ട് ആർദ്രത കൂടിയ വായുവിലെ എല്ലായ്പ്പോഴും അന്തരീക്ഷമർദ്ദം കുറവും, ഇനി വരണ്ട വായുവാണെങ്കിൽ അവിടെ അന്തരീക്ഷമർദ്ദം കൂടുതലുമായിരിക്കും. അടുത്തത് നമുക്കിവിടെ പഠിക്കാനുള്ളത് കാറ്റുകളെ കുറിച്ചാണ്. നമ്മുടെ അന്തരീക്ഷത്തിലെ ഇളം കാറ്റുകൾ മുതൽ വിനാശകാരികളായിട്ടുള്ള കൊടുങ്കാറ്റുകൾ വരെ അനുഭവപ്പെടുന്നുണ്ട്. അതിന് കാരണം അന്തരീക്ഷ മർദ്ദത്തിലെ ഏറ്റക്കുറച്ചിലുകളാണ്. അപ്പൊ നമുക്ക് ഈ ഭാഗത്ത് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് സമമർദ്ദ രേഖകളെ കുറിച്ചാണ്. ഈ സമമർദ്ദ രേഖകൾ എന്ന് പറയുമ്പോൾ ഓർമ്മിച്ചു വെക്കുക, ഐസോബാർസ്.
ഒരേ മർദ്ദമുള്ള പ്രദേശങ്ങളെ തമ്മിൽ യോജിപ്പിച്ചുകൊണ്ട് സാങ്കല്പിക രേഖകൾ വരയ്ക്കും. അത്തരം സാങ്കല്പിക രേഖകളെയാണ് നമ്മൾ സമമർദ്ദ രേഖകൾ അഥവാ ഐസോബാർസ് എന്ന് പറയുന്നത്. നേരത്തെ നമ്മൾ സമതാപ രേഖകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഐസോതേംസിനെ കുറിച്ച്. അതുപോലെ തന്നെയാണ് ഐസോബാർസ്. ഒരേ മർദ്ദം അനുഭവപ്പെടുന്ന സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ചുകൊണ്ട് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് സമമർദ്ദ രേഖകൾ. അപ്പൊ ഈ ഭൂപടം കണ്ടോ? ഈ ഭൂപടത്തിൽ H എന്ന് കൊടുക്കുന്നത് ഹൈ പ്രഷറാണ്, ഉച്ചമർദ്ദം, അതായത് ഉയർന്ന മർദ്ദം. L എന്ന് പറയുന്നത് ലോ പ്രഷറാണ്, കുറഞ്ഞ മർദ്ദം. അപ്പൊ ഇവിടെ സമുദ്രത്തിലും കരഭാഗങ്ങളിലുള്ള സ്ഥലങ്ങളിലും തമ്മിൽ മർദ്ദ വ്യത്യാസം അനുഭവപ്പെടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ സമുദ്രങ്ങളിൽ ഏകദേശം മർദ്ദം ഒരേപോലെയാണെങ്കിൽ കരയും സമുദ്രവും വരുന്ന ഭാഗങ്ങളിൽ എന്താണ് മർദ്ദ വ്യത്യാസം അനുഭവപ്പെടും. കാരണം കരയിൽ ഒരു മർദ്ദം, കരയിൽ ഉയരത്തിന്റെ അടിസ്ഥാനത്തിലും സമുദ്രങ്ങൾക്കിടയിലുള്ള സ്ഥലങ്ങളിലൊക്കെ എന്തുണ്ട്, മർദ്ദ വ്യത്യാസം നല്ലപോലെ അനുഭവപ്പെടുന്നു. അപ്പൊ ദക്ഷിണാർദ്ധഗോളത്തിൽ മർദ്ദം ഏകദേശം ഒരുപോലെയാണെങ്കിൽ ഉത്തരാർദ്ധഗോളത്തിൽ അവിടെ വ്യത്യാസങ്ങൾ വരാനുള്ള കാരണം അവിടെ കരഭാഗം കൂടുതൽ വരുന്നത് കൊണ്ടാണ്. താപം മർദ്ദത്തിന് വിപരീത അനുപാതത്തിലാണ്. അതിന് കാരണം നമ്മൾ പറഞ്ഞല്ലോ, താപം കൂടുമ്പോൾ മർദ്ദം കുറയും, മർദ്ദം കൂടുമ്പം താപം കുറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭൗമോപരിതലത്തിലെ ഏറ്റവും കുറഞ്ഞ അന്തരീക്ഷ മർദ്ദം അനുഭവപ്പെടുന്നത് ഭൂമധ്യരേഖാ പ്രദേശങ്ങളിലാണ്. ഭൂമധ്യരേഖ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇത് ഭൂമിയാണെങ്കിൽ ഭൂമിയെ രണ്ട് തുല്യ അർദ്ധഗോളങ്ങളായിട്ട് വിഭജിക്കുന്ന രേഖയാണ് ഭൂമധ്യരേഖ അഥവാ ഇക്വേറ്റർ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ 10 ഡിഗ്രി, ഇവിടെയും 10 ഡിഗ്രി ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത്. അപ്പൊ ചൂട് കൂടുമ്പോൾ അവിടെ എന്തായിരിക്കും? ന്യൂനമർദ്ദമാണ് അനുഭവപ്പെടുക. ന്യൂനമർദ്ദം, മർദ്ദം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഭൂമിയുടെ ഉപരിതലത്തിൽ ഏറ്റവും കുറഞ്ഞ അന്തരീക്ഷ മർദ്ദം ഭൂമധ്യരേഖാ പ്രദേശങ്ങളിലും ഏറ്റവും കൂടുതൽ ധ്രുവപ്രദേശങ്ങളിലുമായിരിക്കും. എന്നാൽ സ്ഥിതി അങ്ങനെയല്ല. അതിന് കാരണം ഭൂമിയുടെ ഭ്രമണമാണ്. ഭൂമിയുടെ ഭ്രമണം കാരണം മർദ്ദ സാഹചര്യങ്ങൾ വ്യത്യാസപ്പെടും. അപ്പോൾ ചില പ്രത്യേക അക്ഷാംശ മേഖലകൾ കേന്ദ്രീകരിച്ച് പ്രത്യേക മർദ്ദ മേഖലകൾ രൂപപ്പെടും. ഇവയെയാണ് നമ്മൾ ആഗോള മർദ്ദ മേഖലകൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ആഗോള മർദ്ദ മേഖലകളും അവിടെ വീശുന്ന കാറ്റുകളെയും കുറിച്ചാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് ആഗോള മർദ്ദ മേഖലയെക്കുറിച്ചാണ്. അപ്പൊ ഈ ചിത്രം കണ്ടോ? ഓരോ അക്ഷാംശ മേഖലകൾക്കിടയിലും വ്യത്യസ്ത മർദ്ദമാണ് അനുഭവപ്പെടുന്നത്. അപ്പൊ അതിന്റെ കാരണങ്ങളും ഏതൊക്കെ മേഖലകളിൽ ഏതൊക്കെ തരത്തിലുള്ള മർദ്ദമാണ് അനുഭവപ്പെടുന്നതെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഭൂമധ്യരേഖാ പ്രദേശത്തെ ഉയർന്ന താപനില കാരണം വായു ചൂടായി വികസിച്ചുയരുന്നതാണ് ഭൂമധ്യരേഖ ന്യൂനമർദ്ദ മേഖല അഥവാ ഇക്വട്ടോറിയൽ ലോ പ്രഷർ ബെൽറ്റ് രൂപം കൊള്ളാൻ കാരണം. അപ്പൊ ഏതാണ് മധ്യരേഖ ന്യൂനമർദ്ദ മേഖല? ഇതാ ഈ 0 ഡിഗ്രി. അപ്പൊ ഈ 0 ഡിഗ്രിയിൽ ഇങ്ങനെ ന്യൂനമർദ്ദം അനുഭവപ്പെടാൻ കാരണം സൂര്യന്റെ പ്രകാശം നേരിട്ട് അനുഭവപ്പെടുന്ന മേഖലയാണ് ഇക്വട്ടോറിയൽ റീജിയൻ. അപ്പൊ നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടുമ്പോൾ ഇവിടെ എന്താണ്? ചൂട് അനുഭവപ്പെടും. ഇവിടെ ചൂട് അനുഭവപ്പെടുമ്പോൾ ഇവിടുത്തെ വായു ഒക്കെ ഉയർന്ന് മുകളിലേക്ക് പൊങ്ങിപ്പോവും. അപ്പൊ ഇവിടെ എന്തനുഭവപ്പെടും? മർദ്ദം കാണൂല. അപ്പൊ അതുകൊണ്ടാണ് ഇക്വട്ടോറിയൽ റീജിയനിൽ ന്യൂനമർദ്ദം അഥവാ ലോ പ്രഷർ അനുഭവപ്പെടാൻ കാരണം.
ഇനി ഇവിടെ ഈ ഒരു മേഖലയെ ഡോൾ ഡ്രംസ് എന്നാണ് പറയുന്നത്. എന്താണ് ഡോൾ ഡ്രംസ്? എന്താണ് ഡോൾ ഡ്രംസ് എന്ന് പറഞ്ഞാൽ ഇവിടെ വായുവിന്റെ പ്രവാഹം എന്ന് പറഞ്ഞാൽ ലംബ ദിശയിലാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ കാറ്റ് വീശുന്നില്ല. അപ്പോൾ ഈ മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയെ നമ്മൾ ഡോൾ ഡ്രംസ് എന്നാണ് വിളിക്കുന്നത്. വാദം അല്ലെങ്കിൽ കാറ്റുകൾ അനുഭവപ്പെടാത്ത മേഖല, നിർവാത മേഖല എന്ന് പറയും. അപ്പൊ നിർവാത മേഖല എന്ന് പറഞ്ഞാൽ കാറ്റ് അനുഭവപ്പെടാത്ത മേഖല. ഡോൾ ഡ്രംസ് എന്നറിയപ്പെടുന്ന മേഖല ഏതാണ്? മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയാണ്. ഇനി മധ്യരേഖ കഴിഞ്ഞാൽ മുകളിലേക്ക് പോകുന്നതിനനുസരിച്ച് മർദ്ദ വ്യത്യാസമുണ്ട്. ഉദാഹരണത്തിന് 30 ഡിഗ്രി വടക്ക്, 30 ഡിഗ്രി തെക്ക്. ഇവിടെ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല, ഇവിടെ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. അതായത് ഉയർന്ന മർദ്ദമാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. അതിന് കാരണം എന്താണ്? കാരണം ഇവിടുന്ന് ഉയർന്നു പൊങ്ങുന്ന വായുവൊക്കെ തണുത്തുറയുന്നത് ഈ ഭാഗത്താണ്. അതുകൊണ്ടാണ് ഇവിടെ ഉച്ചമർദ്ദം അനുഭവപ്പെടുന്നത്. ധ്രുവീയ ഉച്ചമർദ്ദ മേഖലകൾ, പോളാർ ഹൈ പ്രഷർ ബെൽറ്റ് രൂപം കൊള്ളാൻ കാരണം ന്യൂനമർദ്ദ മേഖലയിൽ നിന്ന് ഉയർന്നു പൊങ്ങുന്ന വായു തണുത്ത് സങ്കോചിച്ച് അവിടെ താഴ്ന്നിറങ്ങുന്നതുകൊണ്ടാണ് കേട്ടോ. അടുത്തത് 60 ഡിഗ്രി തെക്ക്, 60 ഡിഗ്രി വടക്ക്. ഇവിടെ ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയാണ്. എന്തുകൊണ്ടാണ് ഇവിടെ ന്യൂനമർദ്ദം അനുഭവപ്പെടുന്നത്? അതിന് കാരണം ഇവിടെ മർദ്ദവ്യത്യാസമുണ്ട്. അവിടെ മർദ്ദവ്യത്യാസത്തിന് കാരണമാകുന്നത് ഭൂമിയുടെ ഭ്രമണമാണ്. ഭൂമിയുടെ ഭ്രമണം കാരണമുണ്ടാകുന്ന കോറിയോലിസ് പ്രഭാവം കൊണ്ടാണ് ഇവിടെ വായു ചുഴറ്റിയെറിയപ്പെടുന്നത്. അടുത്തത് 90 ഡിഗ്രി വടക്ക്, 90 ഡിഗ്രി തെക്ക്. ഇവിടെ ധ്രുവപ്രദേശങ്ങളാണ്. ധ്രുവപ്രദേശം എല്ലാ സമയവും തണുത്തുറഞ്ഞാണ് കിടക്കുന്നത്. അവിടെ സൂര്യപ്രകാശം ലഭിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഉച്ചമർദ്ദമാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇത്തരത്തിൽ അക്ഷാംശ രേഖകൾക്കിടയിൽ സ്ഥിരമായിട്ട് മർദ്ദവ്യത്യാസമുള്ള മേഖലകളെയാണ് നമ്മൾ ആഗോള മർദ്ദ മേഖല എന്ന് പറയുന്നത്. അപ്പോൾ ഓർമ്മിച്ചു വെക്കണം, 0 ഡിഗ്രി അവിടെ ന്യൂനമർദ്ദമാണ്. 30 ഡിഗ്രി തെക്ക്, 30 ഡിഗ്രി വടക്കും ഉച്ചമർദ്ദം. 60 ഡിഗ്രി വടക്ക്, 60 ഡിഗ്രി തെക്ക് അവിടെ ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയാണ്. പിന്നെ 90 ഡിഗ്രി രണ്ട് ധ്രുവപ്രദേശങ്ങളും തെക്കും വടക്കും അവിടെ അനുഭവപ്പെടുന്നത് ഉച്ചമർദ്ദമാണ്. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് സൂര്യന്റെ അയനത്തിനനുസരിച്ച് താപ സാഹചര്യങ്ങൾ മാറുന്നത് കൊണ്ട് ആഗോള മർദ്ദമേഖലകൾക്ക് ആപേക്ഷിക സ്ഥാനമാറ്റം ഉണ്ടാവും. ഉഷ്ണകാലത്ത് മർദ്ദമേഖലകൾ 5 ഡിഗ്രി മുതൽ 10 ഡിഗ്രി വരെ വടക്കോട്ടും ശൈത്യകാലത്ത് 5 ഡിഗ്രി മുതൽ 10 ഡിഗ്രി വരെ തെക്കോട്ടും നീങ്ങും. ആഗോള മർദ്ദമേഖലകൾക്കുണ്ടാകുന്ന സ്ഥാനമാറ്റം ആഗോള കാലാവസ്ഥയിൽ നിർണായക സ്വാധീനം ചെലുത്തുന്നുണ്ട്. അന്തരീക്ഷത്തിലെ മർദ്ദവ്യത്യാസങ്ങൾ നമുക്ക് ഏറ്റവും കൂടുതൽ അനുഭവവേദ്യമാകുന്നത് എപ്പോഴാണ്? വായു ചലനങ്ങളിലൂടെയാണ്. അപ്പോൾ അന്തരീക്ഷത്തിൽ രണ്ട് തരത്തിലാണ് വായു ചലനം ഉണ്ടാകുന്നത്. ഒന്ന് വെർട്ടിക്കലും ഒന്ന് ഹൊറിസോണ്ടലായിട്ട്. ലംബ ദിശയിൽ ഉണ്ടാകുന്ന വായുവിന്റെ ചലനമാണെങ്കിൽ അതിനെ വായു പ്രവാഹം അഥവാ എയർ കറണ്ട് എന്നാ പറയാ. ഇനി തിരശ്ചീന തലത്തിൽ ഇങ്ങനെയാണെങ്കിൽ, ഇങ്ങനെയാണ് കാറ്റുകൾ സഞ്ചരിക്കുന്നതെങ്കിൽ അതിന് വിളിക്കുന്ന പേരാണ് കാറ്റ്.
വെർട്ടിക്കൽ ആണെങ്കിൽ വായുവിന്റെ സഞ്ചാരമെങ്കിൽ അതിന് വായു പ്രവാഹം എന്നാണ് പറയുക, വായു പ്രവാഹം. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് കാറ്റിന്റെ വേഗതയെയും ശക്തിയെയും സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അതിലൊന്ന് മർദ്ദചെരിവ് ബലവും രണ്ട് ഘർഷണ ബലവുമാണ്. അപ്പം നേരത്തെ നമ്മൾ കോറിയോലിസ് പ്രഭാവത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, അതും കാറ്റിന്റെ ദിശയെ സ്വാധീനിക്കുന്നുണ്ട്. ഇനി നമുക്ക് തിരശ്ചീന തലത്തിൽ മർദ്ദത്തിന്റെ അളവിലുണ്ടാകുന്ന വ്യത്യാസത്തെയാണ് മർദ്ദചെരിവെന്ന് പറയുന്നത് കേട്ടോ. മർദ്ദ വ്യത്യാസം മൂലം ഉച്ചമർദ്ദ മേഖലകളിൽ നിന്നും ന്യൂനമർദ്ദ മേഖലയിലേക്കാണ് കാറ്റിന്റെ സഞ്ചാരമുണ്ടാകുന്നത്. ഈ രണ്ട് ചിത്രങ്ങൾ കണ്ടോ? ഇവിടെ മർദ്ദചെരിവിനെയാണ് സൂചിപ്പിക്കുന്നത്. അടുത്തടുത്ത സ്ഥലങ്ങൾ തമ്മിൽ ഉച്ചമർദ്ദം നിലനിൽക്കുമ്പോൾ അവിടെ കാറ്റിന്റെ വേഗത കൂടുതലായിരിക്കും, അവിടെ മർദ്ദചെരിവ് കൂടുതലായിരിക്കും. ഇനി ദിശകൾ തമ്മിൽ അകലം കൂടുകയാണെന്നുണ്ടെങ്കിൽ അവിടെ മർദ്ദചെരിവ് കുറവായിരിക്കും. അപ്പോൾ അവിടെ അനുഭവപ്പെടുന്ന എന്തായിരിക്കും? അവിടെ ന്യൂനമർദ്ദമായിരിക്കും. മർദ്ദചെരിവ് കൂടുമ്പം കാറ്റിന്റെ വേഗത കൂടുന്നു, മർദ്ദചെരിവ് കുറയുമ്പോൾ കാറ്റിന്റെ വേഗത കുറയുന്നു. അടുത്തത് ഘർഷണവും കാറ്റും തമ്മിലുള്ള ബന്ധമാണ്. അപ്പോൾ ഘർഷണം കുറയുമ്പോൾ കാറ്റിന്റെ വേഗത കൂടും, ഘർഷണം കൂടുമ്പോൾ കാറ്റിന്റെ വേഗത കുറയും. ഇപ്പോൾ ഉദാഹരണത്തിന് കുന്നുകൾ, മലകൾ, വനങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ ഘർഷണം കൂടുതലായിരിക്കും, അവിടെ കാറ്റിന്റെ വേഗത കുറവായിരിക്കും. ഇനി സമുദ്രങ്ങളാണെങ്കിലോ, സമുദ്രങ്ങളിൽ ഘർഷണം കുറവായിരിക്കും, അവിടെ കാറ്റിന്റെ വേഗത കൂടുതലായിരിക്കും. ഇവിടെ പഠിക്കാനുള്ള അടുത്തൊരു പോയിന്റ് അനിമോമീറ്ററും വിൻഡ് വെയിനുമാണ്. കാറ്റിന്റെ വേഗത അളക്കുന്ന ഉപകരണമാണ് അനിമോമീറ്റർ. അപ്പം മണിക്കൂറിൽ എത്ര കിലോമീറ്റർ വേഗതയിലാണ് കാറ്റ് വീശുന്നതെന്ന് നമുക്ക് അനിമോമീറ്ററിലൂടെ കണക്കാക്കാൻ പറ്റും. ഇനി കാറ്റിന്റെ ദിശ സൂചിപ്പിക്കുന്ന ഉപകരണം വിൻഡ് വെയിനാണ്. ഇനി അടുത്തത് ഈ ഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത് കാറ്റുകളെ കുറിച്ചാണ്. വ്യത്യസ്ത തരം കാറ്റുകൾ, അത് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പഠിക്കാം. വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.